കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്ത് എത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പോണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം, ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ്.
Wayanad Mundakkai ദുരന്ത ഭൂമിയിൽ നിന്നും അത്ഭുതകരമായൊരു വാർത്തയാണ് ഇത്. കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഉള്ളതാണോ അല്ല തട്ടി വിടുന്നതാണോന്നൊക്കെ. ഒരമ്മമ്മക്കും മകൾക്കും കൂട്ടായി നിന്നത് ഒരു കൊമ്പനാണ്. അതായത് രാവിലെ വരെ. ആദ്യം നിങ്ങൾ ആ അമ്മമ്മ പറയുന്നു എന്ന് കേട്ടു നോക്കും.
അന്ന് രാത്രി ഒരു ഒന്നേ കാല നാല് മണിക്ക് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ സൂചനകളുണ്ട്. ആകെ ഇരുടായിരുന്നു, വെളിച്ചവും വെട്ടയൊന്നുമില്ല, ഇരുട്, ഒരു മൂകന്ത. അപ്പം എനിക്ക് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാനോ ഒരു സന്തോഷവും ഇല്ല, മനസ്സിനെന്തോ സംഭവിക്കുന്ന പോലത്തെ ഒരു ടെൻഷൻ. അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു, മക്കളെ നമുക്ക് പോകാനും ഒരു സ്ഥലമല്ല, ആരും കൊണ്ടുപോകാനുമില്ല, നമ്മൾ എന്ത് ചെയ്യും, എന്താ ഈ നാട് ഇങ്ങനെ, എനിക്ക് പേടിയാവുന്നുണ്ട്, എന്തോ സംഭവിക്കും തോന്നുന്നു എന്ന് ഞാൻ കുട്ടികളോട് സൂചന കൊടുത്ത് വാതിൽ തുറന്നിട്ടേ ഇല്ല. അത്രയ്ക്ക് പേടി. പകല് പെരും മഴ. എന്നിട്ട് ലേശം അരിയിട്ട് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി ഞങ്ങൾ കുടിച്ചിട്ടില്ല, ടെൻഷൻ കൊണ്ട് എന്തോ സംഭവിക്കാൻ പോണൂന്ന് തന്നെ. അതിലെല്ലാവരും ഉറങ്ങി. കറണ്ടില്ല, കറണ്ട് വെളിച്ചങ്ങളൊന്നുമില്ല. കിടന്ന് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അടിയിൽ കൂടി എന്തോ വരുന്ന പോലെയോ ഇത് പൊട്ടണ പോലെയോ എന്തൊക്കെയോ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുക. അപ്പം ഞാൻ കുട്ടികൾക്കും ചോറ് വേണ്ട, ഞങ്ങളും കിടക്കുകയാണ് പറഞ്ഞ് കിടന്നു. കുട്ടിമോളെയും ഞാൻ കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടി കിടക്കുകയാണ് വരാന്തയിൽ. കിടക്കണ സമയത്തുണ്ട് പെരും പൊട്ട്. ഒരു പൊട്ട് കേട്ടതോടെ ഞാൻ പെട്ടെന്ന് ചാടി എണിച്ച് എൻ്റെ കുട്ടിനെ വാരിയെടുത്തു. എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് വീടിൻ്റെ അടിയിൽ കൂടി വെള്ളവും കല്ലും മണലും വരുന്നു വീട്ടിൻ്റെ അടിയിൽ കൂടെ. നിമിഷങ്ങൾ കൊണ്ട് വെള്ളം ചളിയൊക്കെ ഇത്രയ്ക്കായി. ആയിക്കഴിയല്ല കെട്ടിടം വീണു. ഉള്ളിൽ ഇതെല്ലാം ഉള്ളുന്നാ സംഭവിക്കുന്നത്.
വീട് വീണു പറഞ്ഞത്.
വീട് വീണു. വാർപ്പിൻ്റെ പൊരയായിരുന്നു, വീട് വീണു. വീട് വീണ് കഴിയല്ല അതിന് പെടാന്ന് മരം വന്നടിച്ചു. മോള് മരത്തിൻ്റെ അടിയിൽ. അപ്പം ഞാനിങ്ങനെ എണീച്ചെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, എല്ലാം ഫ്ലാറ്റായി കിടക്കുക. എൻ്റെ കുട്ടീന്ന് പറഞ്ഞ് ഞാൻ എന്നെയും കൊണ്ടുപോവർന്ന് ചാടാൻ നിൽക്കുമ്പോഴത്തേന് കുട്ടി പറഞ്ഞ്, അമ്മമ്മ എന്നെ രക്ഷിക്ക്, ഞാനിവിടെ ഉണ്ട് എന്ന്. മര
കൈക്ക് എന്താ പറ്റിയതപ്പം?
മരം വന്നടിച്ചത്. ആ മരം വലിയ തടിമരം വരുമ്പോൾ ഞാൻ ഈ കുട്ടിനെ വലിച്ചെടുക്കുകയായിരുന്നു ഉള്ളിന്ന്. അത് വന്ന് അടിച്ചത് എൻ്റെ കൈക്ക്. അതിൽ കുട്ടിനെ വലിച്ചെടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ മേലേക്ക് കയറി. ഈ അടുപ്പിൻ്റെ പിന്നെ സ്ലാബിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ മേലോട്ട് കയറിയിട്ട് വാർപ്പിൻ്റെ പുറത്ത് പോയി. ഈ വാർപ്പ് വീണ് കിടക്കണില്ല, അതിൻ്റെ പുറത്ത് നിൽക്കുക. ഞാൻ നിന്ന് നോക്കുമ്പോൾ കെട്ടിടങ്ങളൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വരിക. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കൂക്കും വിളിയും കേൾക്കുന്നുണ്ട്, രക്ഷിക്കണേ രക്ഷിക്കണേ, എൻ്റെ സൗണ്ട് ഇനി ശരിയായിട്ടില്ല. ഒച്ചിട്ടിട്ട് ആരാരും രക്ഷിക്കാൻ വരുന്നില്ല. ഒരു അയൽവാസിയില്ല, വീടുകളൊന്നുമില്ല, എല്ലാം മറിഞ്ഞു പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് നിന്നിട്ട് എൻ്റെ കൊച്ചുമോളെയും വലിച്ച് വെള്ളത്തിൽ പോവുക, ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു, കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം, ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് Mundakkai ഡിവിഷനിൽ. ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എൻ്റെ. ആ മരത്തിൻ്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറ് മണി വരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു.
ഞാനൊക്കെ പലവട്ടവും കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് പ്രായമുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോ ആദ്യമായിട്ട് അറിയുന്നത്, അതായത് അതിന്റെ സൂചന ലഭിക്കുന്നത് ഈ വന്യജീവികൾക്കാണെന്നുള്ളത്. ചിലപ്പോ അതിൻ്റെയൊക്കെ ഒരു നന്മ തന്നെയായിരിക്കും ആ അമ്മമ്മയും മകളും രക്ഷപ്പെട്ടത്. അമ്മമ്മ പറഞ്ഞാണ്ടല്ലേ രാവിലെ വരെ കാവലായിട്ട് നിന്നു എന്നത്. ചില സമയങ്ങളിലൊക്കെ ഈ മൃഗങ്ങളെക്കാട്ടും ക്രൂരമായി പല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മൾ മനുഷ്യന്മാർ തന്നെയായിരിക്കും. മൃഗങ്ങളൊക്കെ ഉപദ്രവിക്കാറുണ്ട്, പക്ഷെ ചില സമയങ്ങളിൽ മനുഷ്യരെക്കാളും ബുദ്ധിയായിരിക്കും അവർ കാണിക്കുന്ന ഓരോ പ്രവൃത്തികളും. ഈ wayanad chooralmalaയിലെ ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള സങ്കടങ്ങൾ, അതായത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് അവരോട് മറുപടി പറയേണ്ടത്, എങ്ങനെയാണ് അവരെ സമാധാനിപ്പിക്കേണ്ടത് എന്ന രീതിയിലുള്ള ഓരോ സംഭവങ്ങളാണ്. എത്ര എത്ര കുടുംബങ്ങൾ, എത്ര എത്ര ആളുകൾ മരണപ്പെട്ടു. ഒരു കുടുംബത്തിൽ നിന്നും ഒറ്റയടിക്ക് ഒരുപാട് പേരില്ലാതാവുക. ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയൊരു ദുരന്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലുള്ള ദുരന്തങ്ങളൊക്കെ ഇനി വരാതിരിക്കട്ടെ. ആ മരണപ്പെട്ട എല്ലാ കുടുംബക്കാർക്കും ക്ഷമ കൊടുക്കണേ എന്നല്ലാതെ നമ്മൾക്ക് ഒന്നും പറയാനില്ല.